നമുക്ക് വെറൈറ്റി അല്ല ഫർണിച്ചർ. ഇത് എവിടുന്നാണ് ഇമ്പോർട്ട് ചെയ്തത്?
അതെ, ശരിക്കും ഇങ്ങനത്തെ ഫർണിച്ചർ വരുന്നത് ഇന്തോനേഷ്യ, ചൈന, പിന്നെ അതേപോലെ തന്നെ പുറത്തുനിന്നാണ് വരുന്നത്, വിയറ്റ്നാമൊക്കെയാണ്.
പുറത്തുനിന്നാണ് വരുന്നത്, വിയറ്റ്നാമൊക്കെ വരുന്നത്.
പക്ഷെ നമ്മൾ ഈ സാധനം നമ്മൾ ചെയ്തത് നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ ഇവിടെ തൊട്ടടുത്ത് അരീക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു കാർപ്പൻ്റർ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിന് PU paint അടിച്ചതാണെന്നും ഒക്കെ നല്ല ക്വാളിറ്റിയിലായിട്ട് ചെയ്തത്.
യെസ്, ഇമ്പോർട്ടഡ് ആയിട്ട് വലിയ ലക്ഷങ്ങൾക്ക് വാങ്ങുന്ന ഫർണിച്ചറുകളും അതുപോലെ ബെഡ് സെറ്റൊക്കെ വിത്ത് ബൈ വളരെ ചെറിയ കാശിനാണ് അവരുടെ ടീമിനെ കൊണ്ട് ചെയ്യുന്നത്. അതാ ഞാൻ പറഞ്ഞത്, ഈ വീട് മൊത്തം സസ്പെൻസിലാണ്, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് ഹാളൊന്ന് കണ്ടോ സബിത്ത് ഭായി.
ഇൻഷാ അല്ലാ.
ഹാളിലെത്തുമ്പോൾ നമുക്ക് ഭയങ്കര ആംബിയൻസ് അല്ലേ?
ആ
അത്യാവശ്യം ഡബിൾ ആയിട്ട് ഇട്ടോണ്ടായിരിക്കും.
അതെ, ഈ ഹോള് ഡബിളായിട്ടായിട്ട് കൊടുത്ത് പിന്നെ അതേപോലെ തന്നെ സ്റ്റെയർ കേസ് ക്ലയൻറ്റിന് നിർബന്ധത്തിന് രണ്ട് സൈഡിലേക്ക് പോകുന്ന ഒരു ബൈഫുർക്കേറ്റഡ് സ്റ്റെയർ വേണമെന്നുള്ളത്. അത് നമ്മൾ ഈ ചെറിയ സ്ക്വയർ ഫീറ്റിൽ ബൈഫുർക്കേറ്റഡ് സ്റ്റെയർ വരെ നമ്മളിതിൽ കൊള്ളിച്ചിട്ടുണ്ട്.
യെസ്
അത് കാരണത്താൽ വീടിനൊരു കൺജസ്റ്റഡ് ഫീലിംഗ് അങ്ങനെ ഇല്ലായിരുന്നു.
യെസ്, നമ്മൾ ഈ ഡൈനിങ് ഹാളെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ അത്ര പറയാന്ന്. നമ്മളെ വീടിന്റെ സ്ക്വയർ ഫീറ്റ് കേൾക്കുമ്പോൾ ഈ ഡൈനിങ് ഹാൾ ആ സ്ക്വയർ ഫീറ്റിൽ എങ്ങനെ ഉൾക്കൊള്ളിച്ചെന്നും കൂടെ ലാസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും.
അതെ അതെ അതെ, ഒരു ബൈഫുർക്കേറ്റഡ് സ്റ്റെയർ ഇങ്ങനെ ഒരു ഡൈനിങ് ഹാളും ഈ സ്ക്വയർ ഫീറ്റിൽ കൊള്ളിക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര ടാസ്ക് തന്നെയായിരുന്നു.
കാരണം വലിയ ടാസ്ക്കാണ്. അതിൽ നമ്മളെ D20 team set ആയിട്ടുണ്ട്.